കൗൺസിലർ അമ്മച്ചി VK പ്രശാന്തിനോടൊന്ന് DGP കളിച്ചു നോക്കിയതാണ്. ഒടുവിൽ എന്ത് വേണം? ഇതിനേക്കാൾ വലിയ പെരുന്നാൾ വന്നിട്ട് ബാപ്പ പള്ളിയിൽ പോയിട്ടില്ല. പിന്നെയല്ലേ ശാസ്തമംഗലത്തെ DGP councillor. ചെറിയൊരു നമ്പർ ഇറക്കി നോക്കിയതാണ്. ഒടുവിൽ അത് വർക്കൗട്ട് ആകില്ല എന്ന് കണ്ടപ്പോൾ അമ്മച്ചി പുതിയ അടവുമായിട്ട് രംഗത്തിറങ്ങി. നാട്ടുകാരെടുത്തിട്ട് പൊങ്കാലയിടാൻ തുടങ്ങിയപ്പോൾ അമ്മച്ചി നേരെ വണ്ടിയും പിടിച്ച് VK പ്രശാന്തിൻ്റെ ഓഫീസിൽ വന്നു. പിന്നെ ആ DGP ബാധ അങ്ങ് ഒഴിപ്പിച്ചിട്ട് സാധാരണക്കാരിയായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, ഞാൻ വേറെ ആളാണ് എന്ന രീതിയിൽ വിനയം വാരി വിതറിയുള്ള മറ്റൊരു അഭിനയ രംഗം.
പ്രശാന്തിനെ ഈ 3 മാസം കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുന്നതിൽ എനിക്ക് വിരോധമില്ല. ഞാൻ അഭ്യർത്ഥിച്ചു എന്നേ ഉള്ളൂ, ഞാൻ അഭ്യർത്ഥിച്ചെന്നേ ഉള്ളൂ. പ്രശാന്ത് ഇനി 3 മാസമോ 4 മാസമോ ഇരിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല. ഞാൻ പക്ഷേ ഇവിടെ എന്റെ ആളുകളും ഞാനും പക്ഷേ ഇവിടെ ആ ഓഫീസിൽ ഇരിക്കും. അല്ലാതെ എനിക്ക് നിവൃത്തിയില്ല. അതിന്റെ ബുദ്ധിമുട്ട് പ്രശാന്ത് സഹിക്കണം, അത്രേ ഉള്ളൂ.
ഏയ് ഇല്ല, 7 വർഷം ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് മേഡം അവിടെ ഇരിക്കുന്നുണ്ടോ? എനിക്കും വരാനില്ല.
ശരി, അപ്പൊ അത്രയും മാത്രം മതി. അപ്പൊ ഇത് തീർന്നല്ലോ, ഹാപ്പി ആയില്ലേ എല്ലാരും? ഇനിയും പോവാം.
Okay, thank you.
ഞാനും എന്റെ ആൾക്കാരും ഇവിടെ വരാതിരിക്കാൻ, എന്നെ കാണാൻ വരുന്നവരും ഒക്കെ ഇവിടെ ഇരിക്കേണ്ടവരാണ്. അത്രേ.
TV ഒക്കെ ഉണ്ടോ പുറകിൽ?
വാടക പീരീഡ് തീരുന്നത് വരെ നമ്മളിവിടെ തന്നെ ഉണ്ടാവും, അതിലൊന്നും ഒരു തർക്കവുമില്ല. ഞാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്, അത് ആ നിലയിൽ തന്നെ കൈകാര്യം ചെയ്യും. അപ്പോ സഹോദരന്റെ തുല്യനായിട്ടാണ് പറഞ്ഞത് എന്നുള്ളത് സൂചിപ്പിച്ചത്, അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞാൻ ഫോൺ വിളിക്കുമ്പോൾ ആദ്യം സന്തോഷത്തോടുകൂടിയാണ് സംസാരിക്കുന്നത്. പക്ഷെ വിഷയം ഇതായപ്പോഴാണ് അത് പറ്റില്ല എന്നുള്ള നിലപാട് എടുത്തത്. അല്ലാതെ ഞാൻ നാളെ തന്നെ ഞാൻ ഒഴിഞ്ഞേക്കാം എന്നാണ് പറയുന്നത്. നാളെ തന്നെ ഞാൻ മാഡത്തിന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് എന്റെ ഓഫീസും എല്ലാം എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് മാറിയേക്കാം എന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഒഴിയണം എന്നുള്ള ചർച്ച വന്നപ്പോ ഓഫീസ് നിലവിൽ റെന്റെടുത്തിരിക്കുന്ന നിയമപ്രകാരം മാർച്ച് മാസം വരെ കാലാവധിയുള്ള MLA എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ വാടകക്കാരൻ എന്ന നിലയ്ക്ക് സ്വാഭാവികമായിട്ടും പറ്റില്ലെന്ന് പറയണ്ടേ?
ഹരി ഹരി, ആ മൈക്കൂടെ മാറ്റിവിടാം.
അല്ലെങ്കിൽ ഞാൻ ഫോണിൽ കൂടി വിളിക്കുന്ന ആളിനോട് ആ ആവശ്യം അംഗീകരിച്ചു എന്ന് പറഞ്ഞ് നാളെ തന്നെ എല്ലാം എടുത്തുകൊണ്ട് പോകണമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ അഭ്യർത്ഥനയായാലും യാചനയായാലും അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അത് സാധ്യമല്ല എന്നുള്ള നിലയ്ക്ക് മറുപടി നമ്മൾ വ്യക്തമാക്കുകയുണ്ടായി.
DGP councillor എന്തോ ഒരു ഔദാര്യം തരും പോലെയുള്ള വർത്തമാനം. അതിനപ്പോഴേ പ്രശാന്ത് മറുപടിയും കൊടുത്തിട്ടുണ്ട്. അതായത് DGP ആണെന്ന് പറഞ്ഞാൽ അത് നേരെ വീട്ടിൽ ഇരിക്കുന്ന ആരോടെങ്കിലും പോയി കാണിച്ചാൽ അവിടെ വർക്കൗട്ടാകും. റിട്ടയർമെൻ്റ് ആയ കാര്യത്തെക്കുറിച്ച് നല്ല ബോധ്യം വേണം. പണ്ട് ആനപ്പുറത്ത് കയറിയ തഴമ്പും കാണിച്ചുകൊണ്ട് പുറത്തിറങ്ങി അതേ ഷോ കാണിക്കാമെന്ന് വിചാരിച്ചാൽ ഇന്ന് നടക്കണ കാര്യമല്ല. അമ്മച്ചിയുടെ പ്രധാനപ്പെട്ട ജോലി എന്താണെന്ന് തിരിച്ചറിയുക. പ്രത്യേകിച്ച് ശാസ്തമംഗലത്തുള്ള ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ടുള്ളവർ എല്ലാ കാര്യത്തിനും അമ്മച്ചിയെ വിളിക്കാൻ മറക്കരുത്. നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് ഒരു പട്ടി ചത്ത് കിടന്നാൽ പോലും അമ്മച്ചിയെ വിളിച്ചു വരുത്തി കുഴിച്ചിടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. കാര്യം ഇതും ജീവിതത്തിൻ്റെ ഭാഗമാകേണ്ടതാണല്ലോ. ഇത്രയും കാലം DGP കളിച്ച് നടന്നിട്ട് കൗൺസിലറായിട്ട് വന്ന വ്യക്തി കരുതിയാണ് ഞാനാണ് ഇനി ശാസ്തമംഗലത്തെ തമ്പ്രാട്ടിക്കുട്ടി, ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാം അങ്ങോട്ട് ഒഴിഞ്ഞു പോ എന്നുള്ള രീതിയിലാണ് VK പ്രശാന്തിനോട് ഫോൺ വിളിച്ച് ആജ്ഞാപിച്ചത്. പ്രശാന്ത് തിരിച്ച് അതേ നാണയത്തിൽ മറുപടി കൊടുത്തപ്പോൾ അത് വാർത്തയായി പുറത്തു വന്നപ്പോൾ പാഞ്ഞു വന്ന് പ്രശാന്ത് 3 മാസം കൂടി ഇരുന്നു, എനിക്ക് കുഴപ്പമില്ല, എന്നെ കാണാൻ അനവധി ആൾ വരും. എന്തിന്? കൗൺസിലർ എന്ന് പറഞ്ഞാൽ ഓഫീസിൽ കയറി ഇരിപ്പല്ല, എല്ലാ വീടുകളിലും പോകേണ്ടതുണ്ട്, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റേണ്ടതുണ്ട്. താഴേക്കിടയിൽ ഏത് ഗവൺമെൻറ് പദ്ധതികളും ജനങ്ങളുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കണം. ആ നാട്ടിൽ ഒരു ആത്മഹത്യ നടന്നാൽ പോലും അവിടെ പോയി അത് അഴിച്ചിറക്കി അതിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾ നടപ്പാക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജിൻ്റെ മോർച്ചറി വരെ പോകേണ്ടതുണ്ട്. അല്ലാതെ അമ്മച്ചിക്ക് കസേരയിട്ട് ഇരിക്കാനുള്ളതല്ല കൗൺസിലർ പദവി എന്ന് തിരിച്ചറിഞ്ഞോളൂ. എന്തായാലും ഒരു DGPയെ പോലെ ഒന്ന് MLA phone ചെയ്ത് എല്ലാ ചട്ടങ്ങളും മറികടന്നുള്ളൊരു പ്രവർത്തനം. സാധാരണഗതിയിൽ ഒരു ഓഫീസ് മുറി ഒഴിയണമെന്നുണ്ടെങ്കിൽ അതിന് MLA വിളിക്കേണ്ടതില്ല, കൗൺസിൽ കൂടി തീരുമാനമെടുക്കേണ്ട കാര്യമാണ്. നഗരസഭയുടെ അധീനതയിലുള്ള ഒരു മുറി, അതിൽ വാടക കരാർ നിലനിൽക്കുകയാണ്. അത് മാറണമെന്നുണ്ടെങ്കിൽ കൗൺസിൽ തീരുമാനമെടുത്ത് ഉദ്യോഗസ്ഥർ നടപ്പിലാക്കേണ്ടതാണ്. നഗരസഭാ സെക്രട്ടറി വഴിയാണ് അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അതിനപ്പുറത്തേക്ക് ഫോൺ ചെയ്ത് DGP കളിക്കാൻ ശ്രമിച്ച പോവുക എന്ന് ഈ നാട്ടുകാർ പറയും. അതുകൊണ്ട് ഇമ്മാതിരി ഷോ ആയിട്ടൊന്നും വരല്ലേ, ഇതൊന്നും ഇവിടെ ഓടത്തില്ല എന്ന് മാത്രമേ DGP അമ്മച്ചിയെ ഓർമ്മിപ്പിക്കുന്നുള്ളൂ.